ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, ഇന്ന് ആക്ച്വലി ഒരു സൺഡേ ആണ്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ മട്ടൻ വാങ്ങാൻ പോയി നിന്നപ്പോൾ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ മട്ടൻ വാങ്ങിയിട്ടുണ്ട്, നീ അവിടെ ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു. ഓക്കെ ശരി, കപ്പ വാങ്ങിക്കണം, വാങ്ങിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കപ്പ വീട്ടിലുണ്ട്, ഇന്നലെ വാങ്ങിയ കപ്പ വീട്ടിലുണ്ട്, കുഴപ്പമില്ല വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും അച്ഛനും കൂടി ഇങ്ങോട്ടേക്ക് വരികയാണ്. നമ്മളങ്ങനെ അമ്മയും അച്ഛനും കൂടി ഇവിടെ നിൽക്കുന്ന വീഡിയോസൊന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നണില്ല. എന്തായാലും അമ്മയും അച്ഛനും കൂടി വരികയാണ്. അമ്മ കുറേ സമയമായി വിളിച്ചിട്ട്, 8:30 മണിയായി. അപ്പോൾ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ ഭയങ്കര ജോലിയായിട്ട് നിൽക്കുന്നു എന്തെന്നൊക്കെ ചോദിച്ചോണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഉണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല ഭയങ്കര ജോലിയായിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു മട്ടൻ വീട്ടിൽ നിന്ന് വച്ചിട്ട് വരുമായിരിക്കും. അപ്പം ഞാൻ കരുതി കപ്പ ഞാൻ വയ്ക്കാമെന്ന് കരുതി. അവിടെ ഒരു കപ്പ കിടക്കുന്നു, വാങ്ങണമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇവിടെ കപ്പയുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്ന് അമ്മയും അച്ഛനും കൂടി മട്ടനൊക്കെ വെച്ച് വരുന്നതാണ് നമ്മുടെ സൺഡേ വിശേഷം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ സൺഡേ ആയിരിക്കില്ല അപ്ലോഡ് ചെയ്യുന്നത്, വേറൊരു ദിവസമായിരിക്കും. പക്ഷേ ഇന്ന് അമ്മ അച്ഛനൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ കരുതി വീഡിയോ എടുത്തേക്കാം എന്ന് കരുതി. കുറേ ദിവസമായില്ലേ നമ്മുടെ വിശേഷങ്ങളൊക്കെ അങ്ങനെ അങ്ങ് വന്നിട്ട് നല്ല രീതിയിൽ, അതുകൊണ്ട് അച്ഛനും അമ്മയൊക്കെ വരുന്ന വിശേഷം എടുത്തിട്ടേക്കാമെന്ന് കരുതി. എന്തായാലും ഞാനിവിടെയും ഭയങ്കര ജോലിയിലാണ്, കപ്പ വയ്ക്കണം. പിന്നെ അമ്മ മിക്കവാറും വച്ചിട്ട് വരും. എന്തായാലും അമ്മയും അച്ഛനും വരട്ടെ, വന്ന ശേഷം നമുക്ക് കാണാം. ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം.
യെസ് ഗൈസ്, അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. അമ്മ ഇപ്പം നൈറ്റിയിലൊക്കെ കേട്ടോ ഓട്ടോയിൽ കയറി വരുന്നത്.
അച്ഛനും അമ്മയും വന്നതിൽ വേറെ ഉണ്ട് കേട്ടോ ഉദ്ദേശം, വേറൊന്നുമല്ല, കുറച്ച് മല്ലിയും മുളകൊക്കെ ഉണക്കാനുണ്ട്. നമ്മളവിടെ ഷീറ്റല്ലേ ഫുൾ ഇട്ടേക്കാണ്, മുകളിൽ റൂഫ് ഇട്ടിട്ടുണ്ട്, താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മല്ലിയും മുളകും ഉണക്കലെന്ന് പറയുന്ന ടാസ്ക്കാണ്. പക്ഷേ ഇതിന് വേണ്ടിയിട്ടല്ല കേട്ടോ വന്നത്. ഇന്നിപ്പോൾ വന്നപ്പോൾ മല്ലിയും മുളകും കൂടി എടുത്തിട്ട് വന്നു. ഒപ്പം ഉണക്കാനായിട്ട് പായും കൂടിയിട്ട് കൊണ്ടുവന്നായിരുന്നേ. അങ്ങനെ ഇതേ മല്ലിയും മുളകൊക്കെ ഉണക്കാനായിട്ട് വന്ന പാടെ തന്നെ അച്ഛൻ പായെല്ലാം വിരിച്ചിട്ട് അതിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. ഞങ്ങൾ മല്ലിയും മുളകും എല്ലാം കഴുകിയെടുക്കാറുള്ളൂ. എല്ലാവരും അങ്ങനെ ആയിരിക്കും, കഴുകിയെടുക്കാത്തവരുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക, അത്രയ്ക്കും വേണ്ടി അഴുക്കുണ്ടാവും കേട്ടോ ഈ മുളകിലൊക്കെ, അതുകൊണ്ടൊന്ന് പറഞ്ഞതാണേ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മട്ടനൊക്കെ കൊണ്ടാണ് അമ്മ വരുന്നത്. അമ്മയൊക്കെ എത്തിയ സമയം കൊണ്ട് ഞാൻ കപ്പ രണ്ട് സ്റ്റൈലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഒന്ന് പുഴുങ്ങുകയും ചെയ്തു, ഒന്നിങ്ങനെ കറി പോലെ ഇളക്കിയെടുക്കുകയും ചെയ്തു, പുഴുക്ക് പോലെ ആക്കുകയും ചെയ്തു. ഇവിടെ ഏട്ടനും വേദയ്ക്കൊക്കെ കപ്പ പുഴുങ്ങുന്നതാണ് ഇഷ്ടം, അല്ല പുഴുങ്ങുന്നതാണ് ഇഷ്ടം. അമ്മയ്ക്കും അച്ഛനൊക്കെ ഈ മീനും ഇതൊക്കെ ഉണ്ടെങ്കിൽ, ചിക്കനും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കിയതുപോലെ എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ നല്ല വേകുന്ന മരിച്ചിനി ആയതുകൊണ്ട്, കപ്പയായതുകൊണ്ട് ഞാൻ നമ്മുടെ വേവിക്കാൻ പുഴുങ്ങാനായിട്ട് എടുക്കും പോലെ കൊത്തിയിട്ടിട്ട് വേവിച്ച് കുറച്ച് പുഴുങ്ങാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയെടുത്ത് കറി വെച്ചു കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. വന്നപ്പോൾ വേദയ്ക്ക് മിക്സർ, ബ്രെഡ്, എന്തൊക്കെയോ സാധനം കൊണ്ടുവന്ന് രാവിലത്തെ പുട്ടൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ പുട്ടെനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായല്ലോ. അപ്പോൾ അമ്മ വന്ന സ്ഥിതിക്ക് ഇനി കിച്ചണിലെ പണികളെല്ലാം അമ്മ ചെയ്തോളും. ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോയി ഒന്ന് കുളിച്ചിട്ട് വന്നപ്പോഴേക്കും ദേ നമ്മുടെ മട്ടൻ കറിയെല്ലാം റെഡിയാണ്. മട്ടൻ കറിയോടൊപ്പം കപ്പ പുഴുങ്ങിയത്, കപ്പ ഇളക്കിയത്, പിന്നെ കാന്താരിയും കൊച്ചുള്ളിയും കൂടി ഇങ്ങനെ ചതച്ചെടുത്തതുമുണ്ട് കേട്ടോ. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതുമുണ്ട്. കപ്പ പുഴുങ്ങിയാൽ ഏട്ടനും വേദയ്ക്ക് ഇത് മസ്റ്റായിട്ട് വേണം കേട്ടോ. ഇനി ചിക്കനുണ്ടോ ബീഫുണ്ടോ എന്തുണ്ടോ. എനിക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചിക്കനും ബീഫും മട്ടനും ഒക്കെ ഉണ്ടെങ്കിൽ ചോറും കപ്പയും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ചപ്പാത്തിയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ് ഇഷ്ടം കേട്ടോ. എന്നാലും നേരെ മറിച്ച് മീൻകറിയാണുള്ളതെങ്കിൽ മീൻകറിയും കപ്പയും ചോറും എനിക്ക് മസ്റ്റായിട്ട് വേണം. അല്ലെങ്കിൽ ചക്കയും മീൻകറിയും, മീൻസ് വലിയ മീനൊക്കെ ആണെങ്കിൽ കപ്പ നിർബന്ധമാണ് കേട്ടോ. പക്ഷേ ചിക്കനോ ഈ ഇറച്ചി ഐറ്റംസ് ഒന്നും അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കപ്പയും ചോറും കൂടെ കഴിക്കാൻ ഇഷ്ടമല്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് അറിയത്തില്ല. ഇതേ ഞാൻ ചോറെല്ലാം വെള്ളം മാറ്റി ഇങ്ങനെ എടുക്കുക കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ചായപാത്രത്തിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വയ്ക്കും. അപ്പോഴേക്കും വെള്ളമെല്ലാം മാറിക്കിട്ടും കുറച്ച് സമയം കഴിയുമ്പോൾ. അതെൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ. പിന്നെ ഈ അരി ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഒരു പാത്രം ഉണ്ടല്ലോ, അതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ഈ സെറ്റപ്പിലാണ് ചെയ്യുന്നത്. എനിക്കിതാണ് കേട്ടോ ഏതാ. അതും ഈ ഒരു കലവും ഈ ഒരു ചായപാത്രവും മാത്രമേ പറ്റത്തുള്ളൂ. വേറെ കലവും വേറെ ചായപാത്രവും ആണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പാത്രങ്ങൾ എൻ്റെ കയ്യിൽ അതിന് കണക്കാക്കിയിട്ടുള്ളതുണ്ട്. അതല്ലാണ്ട് വേറെ ഏതെങ്കിലും ആണെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഓൺലൈൻ വാങ്ങിയൊരു ബോട്ടിലാട്ടോ. 2 ലിറ്റർ വെള്ളം കൊള്ളുന്ന ബോട്ടിലാണ്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഈ ഒരു 2 ലിറ്റർ ബോട്ടിലുണ്ട്. ഇതിൻ്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഇപ്പോഴാട്ടോ വാങ്ങുന്നത്. ഞാൻ എന്തായാലും കരുതി എൻ്റെ കയ്യിൽ 1 ലിറ്റർ ബോട്ടിലൊക്കെയാണുള്ളത്, 2 ലിറ്റർ ഇല്ല. അപ്പോൾ ഞാൻ കരുതി കുറച്ച് കൂടുതൽ ഒഴിച്ച് വെച്ചാൽ എപ്പോഴും ചെന്ന് വീണ്ടും വീണ്ടും നിറയ്ക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് 2 ലിറ്റർ ബോട്ടിൽ വാങ്ങിയതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാവേ. ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ കുടിക്കുന്നത് വേദയാണ്. പക്ഷേ നല്ല കാര്യം കേട്ടോ. വേദ വെള്ളം മുന്നേ നന്നായിട്ട് കുടിക്കുമായിരുന്നു. ഇപ്പോൾ വെള്ളം കുടിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കിട്ടിയ ശേഷം 2 ദിവസം കൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട് കേട്ടോ. അവൾ കുടിച്ചോട്ടെ. ഞാനല്ലെങ്കിലും ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും. എനിക്ക് ബോട്ടിൽ വേണമെന്നൊന്നുമില്ല. പിന്നെ ഒരു മെഷർമെൻറ്റിന് അത് വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അല്ലെങ്കിലും നന്നായിട്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അച്ഛനാണെങ്കിൽ മല്ലിയും മുളകും ഒക്കെ ഉണക്കാനായിട്ട് ഇട്ടിട്ട് അമ്മ കിച്ചണിലാട്ടോ പരിപാടി. മഴ വരും, വീണ്ടും എടുത്ത് അകത്ത് വയ്ക്കും. അകത്ത് വയ്ക്കുന്ന സമയം കൊണ്ട് നല്ല വെയിൽ വരും, വീണ്ടും എടുത്ത് പുറത്തിടും, വീണ്ടും മഴ വരും. അങ്ങനെ നിൽക്കുക കേട്ടോ. മഴ എന്നാലും കാര്യമായിട്ടില്ല, ചെറുതായിട്ട് പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ. ആ മഴക്കാറും മഴയുടെ രീതിയൊക്കെ കാണുമ്പോൾ ഭീകര മഴ വരുമെന്ന് പറഞ്ഞിട്ടാട്ടോ എടുത്ത് അകത്ത് വയ്ക്കുന്നത്. അകത്ത് വയ്ക്കുമ്പോൾ വീണ്ടും മഴയെല്ലാം മാറും, അടിപൊളി വെയിലും വരും കേട്ടോ. അങ്ങനെ അച്ഛനാകെ പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ കഴുകി ഉണക്കുന്നതായത് കൊണ്ട് കുറച്ച് നേരത്തെ ഉണക്കില്ല എങ്കിൽ ഈ മുളക് വച്ചിരിക്കുമ്പോൾ ചീത്തയായി പോവും. അതുകൊണ്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. നമ്മളിപ്പോൾ അമ്മ പിക്കിളിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, അതിനും നമ്മൾ കഴുകി ഉണക്കിയാണ് എടുക്കാറ് കേട്ടോ. നമുക്ക് കഴിക്കുന്നത് പോലെ നമ്മൾ കൊടുത്തില്ല എങ്കിൽ ശരിയല്ല. കാരണം നമുക്കറിയാം മുളക് കഴുകുമ്പോൾ ഉള്ള അഴുക്ക് എന്ത് കറുത്ത കളറിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം നമ്മളുണ്ടാക്കുന്നൊരു സാധനത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ നമുക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിക്കിളിൻ്റെതായാലും കഴുകി ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത്. അവിടെ നെട്ടയത്തെ വീട്ടിലാണെങ്കിൽ ഫാനിൻ്റെ താഴേക്ക് ഇട്ടാട്ടോ ഉണക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ്. ഇവിടെ ആക്ച്വലി നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ കഴുകിയിട്ടാൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. അത്രയ്ക്ക് കിടിലം വെയിലാണ് ഇവിടെ. പക്ഷേ ഇന്ന് വെയിലുണ്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴയും വെയിലുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് വേദയ്ക്ക് ഞാൻ തായ്ലൻഡിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സാട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. എൻ്റെ മാവിൽ നിന്ന് ആ മാങ്ങ ഇത് ആക്ച്വലി നേരത്തെ പറിച്ചു വെച്ചതാണ്. വേദ ഇപ്പം ചെന്ന് വീണ്ടും എടുത്തുകൊണ്ടുവന്ന് അതിൽ നിന്ന് പറിക്കും പോലെയൊക്കെ കാണിച്ചു തരിക കേട്ടോ. ആ സ്കൂട്ടറിൻ്റെ മുകളിൽ നോക്കി, സ്കൂട്ടറിൻ്റെയും ബുള്ളറ്റിൻ്റെയും മുകളിൽ നോക്കി അച്ഛൻ്റെ പരിപാടി കേട്ടോ. കവറുകൾ കൊണ്ടുവന്ന് തൂക്കിയിട്ടേക്കുന്ന എന്ത് വൃത്തികേടാന്ന് നോക്കിക്കേ. അത് ഇങ്ങനെ തൂക്കിയിട്ടില്ലെങ്കിൽ കാറ്റത്ത് പറന്ന് പറന്ന് പോകുന്നുണ്ട് കേട്ടോ. അതകത്തെടുത്ത് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പുറത്ത് വെച്ചാൽ പോരെ, എല്ലാം കൂടി ആ സ്കൂട്ടറിൻ്റെയും ബുള്ളറ്റിൻ്റെയും മുകളിൽ തൂക്കി തൂക്കിയിട്ടിട്ടുണ്ട്. എന്ത് വൃത്തികേടാന്ന് നോക്കിയേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. കപ്പ പുഴുങ്ങിയത് ഒരാൾ 2 പേർക്ക്, കപ്പ ഇളക്കിയത് 2 പേർക്ക്, എനിക്ക് പുട്ട്. ഒരു വീട്ടിൽ തന്നെ എത്ര രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുന്നവരല്ലേ, ഓരോ രീതിയിൽ കഴിക്കുന്നവർ. അപ്പോൾ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുളകും കാന്താരിയും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ ദോശയ്ക്കുണ്ടായിരുന്ന വറ്റൽമുളകും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിരുന്നുണ്ടായിരുന്നു. അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തു. അങ്ങനൊരു സ്പെഷ്യൽ കൂട്ടാട്ടോ. വേദയോട് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഇതാട്ടോ പ്രശ്നം. അവൾ ക്യാമറ തിരിച്ചിട്ട് അവളുടെ കാര്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഞാൻ മ്യൂട്ട് ചെയ്തതുകൊണ്ട് ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രം. ഞാനേ തായ്ലൻഡിലൊക്കെ പോയിട്ട് വന്നപ്പോൾ അത്യാവശ്യം വണ്ണം വെച്ചു കേട്ടോ. 2 കിലോ കൂടിയിട്ടുണ്ട്. ഇതിനെ ഞാൻ എങ്ങനെ കുറയ്ക്കുമെന്നുള്ള ചിന്തയിലാണ് കേട്ടോ. ദൈവമേ, എന്തൊക്കെ കഷ്ടപ്പാടാണ്. പക്ഷെ തായ്ലൻഡിൽ പോയപ്പോൾ ഞാനൊന്ന് ക്ഷീണിച്ചിട്ടൊക്കെയാണ് പോയത്. വീണ്ടും അവിടെ നിന്ന് വന്നപ്പോൾ ഇതിൻ്റെ അവസ്ഥ. ഞാനൊന്ന് ക്ഷീണിച്ച് വരും, വീണ്ടും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോവും, വീണ്ടും വണ്ണം വെച്ചിങ്ങനെ വരും. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണേ. എവിടെ വണ്ണം വെക്കണേന്ന് എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വയറാണ് ഫസ്റ്റ് വണ്ണം വെക്കുന്നത് കേട്ടോ. ഗർഭിണികളെ വയറ് കണക്കിരിക്കേണ്ട വയറ്. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയാലും നിൽക്കുന്നതും അങ്ങനെ തന്നെ, വയറ് തള്ളിയിട്ടാണ് നിൽക്കുന്നത്. ഷോൾഡർ കൊണ്ട് കൂനിയിട്ട് വയറ് തള്ളി നിൽക്കും. അപ്പോൾ വയറൊരു 10 മാസമായ ഗർഭിണിയുടെ വയറ് പോലെ ഇരിപ്പുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് വണ്ണം വെച്ചപ്പോൾ ഏകദേശം ഒരു 6 മാസത്തെ ഒരു കോലമൊക്കെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇതിനെ അങ്ങനെ കുറയ്ക്കും. എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പോകണമെന്നൊക്കെ ഉണ്ട്. ഞാൻ മുന്നേ വർക്കൗട്ട് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും കൊല്ലം നമ്മൾ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ. പക്ഷെ നമ്മൾ എന്ത് വർക്കൗട്ട് ചെയ്താലും ഫുഡ് കൂടെ കൺട്രോൾ ചെയ്യാണ്ട് ഒരു കാര്യവും നടക്കത്തില്ല. ഒരു 80% നമ്മൾ ഫുഡിലാണ് ഇരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വെയിറ്റ് ലോസ് പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ എന്തൊക്കെ കഴിച്ചാലും കുടിച്ചാലും നമ്മൾ ഫുഡ് കൂടെ കൺട്രോൾ ചെയ്യാണ്ട് ഒരു കാര്യവും നടക്കത്തില്ല. ഒരു 80% ഫുഡ് കൺട്രോൾ ചെയ്യുക, ബാക്കി ഒരു 20% നമ്മൾ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ഷേപ്പായി വരും, അത്ര തന്നെ. പിന്നെ ഞാനും ഒന്ന് ജിമ്മിലൊക്കെ പോകണോ വേണ്ടേന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സത്യമായിട്ട് 2 ദിവസം പോകട്ടോ, മൂന്നിൻ്റെ അന്ന് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് എന്ത് വേണം എന്നിങ്ങനെ ഒരു ആകെ കൂടെ കൺഫ്യൂഷനിലാണ് കേട്ടോ. ആഹാരമൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഒരു പക്കാ കൺട്രോളിങ് ഡയറ്റിലേക്കൊന്നും ഞാൻ കയറിയിട്ടില്ല. ഇനി വലിയ രീതിയിൽ ഞാൻ ഡയറ്റ് എടുക്കുന്നുമില്ല കേട്ടോ. ഡയറ്റ് എടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ 2 ദിവസം ഡയറ്റ് ചെയ്യും, മൂന്നിൻ്റെ അന്ന് ഡയറ്റ് ഫ്ലോപ്പാവും. മുന്നേയൊക്കെ കാര്യമായിട്ട് ഡയറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം എന്ത് പറ്റി എനിക്കെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ദേ ലഞ്ച് കഴിക്കുകയാണ്. പല രീതിയിൽ ആഹാരം കഴിക്കുന്നവരുണ്ട്. കപ്പ പുഴുങ്ങിയത്, കപ്പ ഇളക്കിയത്, പുട്ട്, അങ്ങനെയൊക്കെ പല രീതിയിൽ കഴിച്ചിട്ടൊക്കെ ഇരുന്നപ്പോഴേക്കും ദേ നമ്മുടെ സച്ചിൻ വന്നിട്ടുണ്ട് കേട്ടോ. വേദയ്ക്ക് കൊണ്ടുവന്ന മിക്സ്ചറാണ്. ഞാൻ തന്നെ അത് ഫുൾ തീർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കഴിച്ചാൽ പിന്നെ വണ്ണം വയ്ക്കുന്നു വണ്ണം വയ്ക്കുന്നു എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല കേട്ടോ. ദേ സച്ചിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ കഴിച്ചുകൊണ്ട് വണ്ണം കുറച്ചാൽ എന്താ ഒരു രസമായിരുന്നു. എല്ലാം വയറ് നിറയെ കഴിക്കുക, എന്നിട്ട് വണ്ണം കുറയുക. ഓ എന്ത് രസമായിരുന്നു. ഓ അത് മാത്രം നടക്കത്തില്ല. ഇഷ്ടമുള്ളതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, ഒരു ലിമിറ്റ് വെച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കാര്യം നേരെ മറിച്ചാട്ടോ. ഏതെങ്കിലും ഇഷ്ടമുള്ള സാധനം കണ്ടാൽ അത് കഴുത്തിൻ്റെ അതുവരെ നിറയുന്നത് വരെ കഴിക്കും. പിന്നെ എണീക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ശ്വാസം മുട്ടി ഞാൻ നടക്കും കേട്ടോ. അതാണ് എൻ്റെ ഒരു അവസ്ഥയും രീതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ എന്തായാലും നമ്മൾ വണ്ണം വയ്ക്കുന്നു വണ്ണം വയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ അർത്ഥവുമില്ല. ഇങ്ങനെയൊക്കെ അങ്ങനെ പോവാം അല്ലേ. എന്താ ഇനിയിപ്പോൾ എന്ത് പറയാനാ. ദേ അച്ഛൻ വന്നിരുന്നിട്ട് എന്ത് ചെയ്യുന്നത് നോക്കിയാൽ നമ്മുടെ തെറ്റിപ്പൂന്നാട്ടോ ഇതിനെ ട്രിവാൻഡ്രത്ത് പറയുന്നത്. തെറ്റിച്ചെടി നല്ല ഭംഗിയാട്ടോ. നല്ല വെയിലൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിൽ നിറയെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളെടുത്ത് അപ്പുറ സൈഡിൽ ഞാൻ നടാമെന്ന് കരുതി, നമ്മുടെ മതിലിൻ്റെ തന്നെ പുറത്തിപ്പുറ സൈഡിൽ നടാമെന്ന് കരുതി. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ നട്ടപ്പോഴേക്കും അത് തിളിർത്ത് വന്നില്ല കേട്ടോ, ചീത്തയായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഓരോ കമ്പ് നമ്മുടെ മിനി ആൻറ്റി കൊണ്ടുപോയായിരുന്നു. അതുപോലെ വേദയുടെ അപ്പൂപ്പൻ വീട്ടിൽ അവിടെ കള്ളിക്കാട് കൊണ്ടുപോയി നട്ടപ്പോഴൊക്കെ അവരൊക്കെ പൊടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം മഴയുള്ള സമയമല്ലേ, ചിലപ്പോൾ പൊടിക്കുന്നെങ്കിൽ പൊടിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അച്ഛനെ കൊണ്ടതിനെ വെട്ടിയെടുപ്പിക്കുക കേട്ടോ. ഇപ്പുറ സൈഡിൽ കുഴികളെല്ലാം കുഴിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നേരത്തെ നട്ടതിൻ്റെ കുഴിയുണ്ട്, അതുകൊണ്ട് കുഴി എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അച്ഛൻ വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ ഊബർ ബുക്ക് ചെയ്തു. ഊബർ വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഊബറിൽ പോവാണ്. എന്നോട് തിരിച്ച് കൊണ്ടാക്കാൻ പറഞ്ഞു. ഞാനങ്ങ് മടിച്ചേട്ടോ, എനിക്കങ്ങ് വയ്യ. അതുകൊണ്ട് പിന്നെ രണ്ടുപേരും കൂടി ഊബറിൽ പോവാണ്. ഇന്ന് ആക്ച്വലി വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്. വേദ ഡാൻസ് ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. വേദയ്ക്ക് ചെറിയൊരു ജലദോഷത്തിൻ്റെയും തൊണ്ടവേദനയുടെയും ലക്ഷണം ഇപ്പോൾ കുറവുണ്ട്. പക്ഷെ എന്നാലും ആൾ അച്ഛനും അമ്മയൊക്കെ ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് വയ്യ കേട്ടോ, ജലദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പിടിച്ചിട്ട് പോവാതെ നിൽക്കുകയാണേ. അവർ പോയതിൻ്റെ പിറകെ ഞാൻ നമ്മുടെ തെറ്റിച്ചെടി നടാന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ ചെടിയെല്ലാം നട്ടതിൻ്റെ കുഴി അവിടെ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചെടുത്താൽ മാത്രം മതി. ഇവിടെ ഫുൾ ടാറിട്ടേക്കാം കേട്ടോ. അപ്പോൾ ടാറിൻ്റെ മുകളിൽ കുഴിയെടുക്കുന്ന കാര്യം പാടാണ്. ഞാൻ കുറേ കുത്തി കുത്തി കുത്തിയാണ് അവിടെ കുഴിയെല്ലാം ഉണ്ടാക്കിയത്. അന്ന് നട്ടിട്ട് പൊടിച്ചില്ല. അതിപ്പോൾ ദേ വീണ്ടും നട്ട് പൊടിപ്പിക്കാനായിട്ട് പോവുകയാണേ. പൊടിക്കുമോയെന്ന് അറിയത്തില്ല, ഒരു പരീക്ഷണം നട്ട് നോക്കാം. പക്ഷെ ബാക്കി എല്ലാവരും കൊണ്ടുപോയതെല്ലാം നട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇത് പൊടിച്ച് നിന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെട്ടി വിട്ടാൽ, ഒരേ ലെവലിൽ വെട്ടി വിട്ടാൽ പൂക്കളുണ്ടെങ്കിൽ നിറയെ ഇല പോലും കാണാൻ പറ്റാത്ത ഭംഗിക്ക് പൂവുണ്ടാവും. ആ ഒരു ഭംഗി കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തെറ്റിച്ചെടി ഇഷ്ടമല്ല. പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ഞാനിത് ഇപ്പോൾ ഇവിടെ നടുന്നത്.
എന്താവും എന്നുള്ളത് അറിയത്തില്ല. പൊടിക്കുന്നെങ്കിൽ പൊടിക്കട്ടെ അല്ലേ, നമുക്ക് നോക്കാം. മെയിനായിട്ടുള്ള വിഷയം എന്താണെന്നറിയോ, നമ്മളിതെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടൊക്കെ പോവും. എന്നിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോൾ വെള്ളം കിട്ടാണ്ട് ആകെ കൂടി അതങ്ങ് നശിച്ചു പോകും കേട്ടോ. അത് കാണുമ്പോഴാണ് വിഷമം വരുന്നത്. വെള്ളം ഒഴിച്ചാലും നല്ലതായിട്ട് നിൽക്കും. ഇവിടുത്തെ വെയിലിന് ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതപ്പോഴേ കരിഞ്ഞു പോകും. എൻ്റെ കറിവേപ്പിലൊക്കെ ആകെ കൂടി പട്ട് തുടങ്ങി കേട്ടോ. കുംഭമേളയ്ക്ക് പോയ സമയത്ത് ഞാൻ കുറേ ഒടിച്ചെടുത്ത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തായിരുന്നു. അതിനുശേഷം ദേ ഇതിങ്ങനെ കരിങ്ങി കരിങ്ങാണ് നിൽക്കുന്നത്. എന്ത് പറ്റി എൻ്റെ കറിവേപ്പിലയ്ക്കെന്ന് അറിയത്തില്ല. പിന്നെ വളവും മറ്റു കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ടും ആവാം, അറിയത്തില്ല. എന്തായാലും ചെടികളൊക്കെ പൊടിക്കുന്നെങ്കിൽ പൊടിക്കട്ടെ, വെള്ളം ഒഴിക്കാതെ വരുമ്പോൾ കരിഞ്ഞു പോകണമെങ്കിൽ പോട്ടെ. അല്ല അതിനിപ്പോൾ എന്ത് ചെയ്യാനാ. പുറത്ത് നട്ടത് കൊണ്ട് നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ല എങ്കിലാണ് പിന്നെ ചീമയൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ചീമ വന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ എപ്പോഴും ചീമയൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇനി ഒരു ചെടികളും വാങ്ങി നടത്തില്ല എന്ന് ഒരു ശപഥമൊക്കെ എടുത്തതാണ്. ഇതിപ്പോൾ ഇവിടെ നിന്നത് ഒരു ഭംഗി, പൂത്താൽ നല്ല ഭംഗി. അതുകൊണ്ട് പൊടിക്കുന്നെങ്കിൽ പൊടിക്കട്ടെ എന്ന് കരുതി ഇവിടെ നട്ട് പിടിപ്പിച്ചതാട്ടോ. അതിൻ്റെ മുകൾ ഭാഗമെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുത്തിട്ടാണ് കൊണ്ടുവന്ന് നട്ടത്. പൊടിക്കുന്നുണ്ടോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. ഇന്ന് ഇനി വൈകുന്നേരം ചെടികളോടൊപ്പമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭ്രാന്തളാകുമ്പോൾ ഇതിനൊക്കെ വെട്ടിക്കളയും. ഈ ചെടിയെ, തെറ്റുചെടിയെ വെട്ടി ഷേപ്പാക്കണമോ എന്ന് ഞാനിങ്ങനെ സംശയിച്ചിട്ട് നോക്കിയപ്പോൾ നിറയെ മൊട്ടെല്ലാം മുകൾ ഭാഗത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെട്ടിക്കളഞ്ഞാൽ പിന്നെ മൊട്ടും പോവും, പൂക്കളൊന്നും പൂക്കത്തില്ല. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് അതിനെ കുറ്റിയാക്കിയാന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് സ്റ്റെപ്പിൻ്റെ സൈഡിലൊരു ചെടി നിൽപ്പുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണം. മറ്റത് മഴയുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെള്ളം കിട്ടിക്കോളും. ഇത് അകത്ത് നിൽക്കുന്നത് കൊണ്ട് വെള്ളം വീഴത്തില്ല. അപ്പോൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് ആകെ വാടി കരിഞ്ഞു പോവും. നമ്മൾ തായ്ലൻഡിൽ പോയിട്ട് വന്നപ്പോൾ അത്യാവശ്യം മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 5 ദിവസം കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും അതിൻ്റെ അവസ്ഥ ഏകദേശം ദേ ഇങ്ങനെയൊക്കെ ആയി. അപ്പം ഞാൻ കരുതി ഒന്ന് വെട്ടിക്കൊടുക്കാം. അപ്പം ഇന്ന് അമ്മ വന്നപ്പോഴും പറഞ്ഞു ഒന്ന് വെട്ടിക്കൊടുത്താൽ ചിലപ്പോൾ നന്നായിട്ടിരിക്കും, നല്ല റൗണ്ടായിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞു. അതോടെ കേട്ടപ്പോഴേക്കും ആവേശമായിട്ടോ. വെട്ടി വെട്ടി അത് കുറ്റിയാക്കി. അതിൻ്റെ വീഡിയോ വേദ എടുത്തില്ല കേട്ടോ. വേദയാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അതിനെ കുറ്റിയാക്കി. എന്നിട്ട് ഞാൻ ചെടിക്കെല്ലാം വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പാവങ്ങൾ എല്ലാം ദാഹിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് വലിയ രീതിയിൽ മഴയൊന്നുമില്ല. റൂഫ് കൂടെ ഇട്ടേക്കുന്നത് കൊണ്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല എത്ര മഴ പെയ്താലും. ചില ദിവസം വൈകുന്നേരങ്ങളിൽ ദേഷ്യം വരും, വെള്ളം ഒഴിക്കണം, പക്ഷെ വെള്ളം ഒഴിക്കണോ എന്നുള്ള രീതിയിൽ ഓർമ്മിച്ചിട്ട് ദേഷ്യം വരും. ഇന്നിപ്പോൾ ദേഷ്യമൊന്നുമില്ല, ചെടികളോട് വലിയ സ്നേഹത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റ.